കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ജെ സി ഐ ശ്രീകൃഷ്ണപുരത്തിൻ്റെ 14-ാമത് സ്ഥാനാരോഹണ ചടങ്ങ് ശനിയാഴ്ച സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സംഗീതചന്ദ്രൻ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റു. സംഗീതയുടെ നേതൃത്വത്തിൽ സെക്രട്ടറി രജിത പ്രദീപ്, ട്രഷറർ ശ്രീയ പ്രസാദ് അടക്കം 13 അംഗ ഗവേണിംഗ് ബോർഡ് ചുമതലയേറ്റെടുത്തു. ജെസിഐ മുൻ ദേശീയ അധ്യക്ഷൻ സന്തോഷ് കുമാർ പി മുഖ്യപ്രഭാഷണം നടത്തി.
ജെസിയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ റോട്ടറിയിൽ ചേരുന്നത് ഞാൻ നാഷണൽ പ്രസിഡന്റ് ആയതിനു ശേഷം 2015-ലാണ് ഞാൻ റോട്ടറിയിൽ ചേരുന്നത്. വെറും 3 വർഷം മാത്രമേ എനിക്കൊരു അസിസ്റ്റന്റ് ഗവർണർ ആവാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ഒരുപക്ഷെ 10 വർഷം 15 വർഷം കഴിഞ്ഞ ആളുകളാണ് റോട്ടറിയിൽ അസിസ്റ്റന്റ് ഗവർണർ ആവുന്നത്. അപ്പോൾ 3 വർഷത്തിനുള്ളിൽ ഞാൻ അസിസ്റ്റന്റ് ഗവർണർ ആയിട്ടുണ്ടെങ്കിൽ എന്നെ അവിടേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ഈ മഹത്തായ പ്രസ്ഥാനത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച പരിശീലനമാണ്. നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും.
മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വനിതാ വിഭാഗം ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വർഷ എസ് കുമാർ, മേഖലാ വൈസ് പ്രസിഡന്റ് സുഹൈമ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കലാമണ്ഡലം ഭാഗ്യേശ്വരി ടീച്ചറെ കലാരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. വിമൽ ഗോപുരത്തിന് ഈ വർഷത്തെ കമൽ പത്ര പുരസ്കാരം നൽകി. ബിസിനസ് രംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള പുരസ്കാരങ്ങൾ കെ എൽ ബേബി, സന്തോഷ് ഡ്രീംസ്, രാജൻ രുചി ഹോട്ടൽ എന്നിവർക്ക് സമർപ്പിച്ചു. ഈ വർഷത്തെ കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീകൃഷ്ണപുരം സ്പീക്കേഴ്സ് ക്ലബ്ബ് അംഗം മാസ്റ്റർ അർജുനെ ആദരിച്ചു. സ്പീക്കേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾക്കായി നടത്തിയ പ്രസംഗ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവുമുണ്ടായിരുന്നു. മേഖലാ ഭാരവാഹികൾ, മറ്റ് യൂണിറ്റ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രോഗ്രാം ഡയറക്ടർ ദിലീപ് പാഞ്ചജന്യം സ്വാഗതവും സെക്രട്ടറി രജിത പ്രദീപ് നന്ദിയും പറഞ്ഞു.